സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് സബ് ജൂനിയർ വിഭാഗത്തിൽ നൂറ് മീറ്ററിൽ മീറ്റ് റെക്കോർഡോടെ സ്വർണം നേടിയ ദേവപ്രിയ ഷൈബുവിന് സി പി ഐ എം നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ശിലാസ്ഥാപനം നടക്കും. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master ഓൺലൈനായി പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഇപ്പോൾ ജോസിൽ ചേരുകയാണ് ദേവപ്രിയയുടെ നാട്ടിൽ നിന്ന്. ജോസിൽ, കുട്ടിക്ക് വലിയ സ്വീകരണമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ ഷമ്മി, ഇപ്പോൾ ദേവപ്രിയയ്ക്കും അതുപോലെ തന്നെ ദേവപ്രിയയുടെ കായിക അധ്യാപകനായ ടിമിൻ സാറിനും അതുപോലെ തന്നെ ദേവപ്രിയയുടെ കൂട്ടുകാരായ കാൽവരി മൗണ്ടിലെ പ്രിയപ്പെട്ട കുട്ടികൾക്കും കാൽവരി മൗണ്ട് പൗരാവലിയുടെ നേതൃത്വത്തിൽ പ്രൗഢഗംഭീരമായ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. സ്കൂളിന്റെയും അതുപോലെ തന്നെ കാൽവരി മൗണ്ട് പൗരാവലിയുടെ നേതൃത്വത്തിലാണ് രാവിലെ ഉള്ള ഈ സ്വീകരണ പരിപാടി ഒരുക്കിയിരിക്കുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ ദേവപ്രിയയ്ക്ക് സ്വീകരണം ഒരുക്കി ഇപ്പോൾ കാൽവരി മൗണ്ട് സ്കൂളിലേക്ക്, കാൽവരി മൗണ്ട് ജംഗ്ഷനിൽ നിന്നും കാൽവരി മൗണ്ട് സ്കൂളിലേക്ക് ഇപ്പോൾ പ്രകടനമായി ഇപ്പോൾ ഇവരെ സ്വീകരിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പത്ത് മണിക്ക് സ്കൂളിലെ ഈ സ്വീകരണ പരിപാടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഷമ്മി ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കൂട്ടക്കല്ലിൽ ദേവപ്രിയയുടെ നാട്ടിൽ സി പി ഐ എം ദേവപ്രിയയ്ക്ക് ഒരുക്കുന്ന വീടിന്റെ ശിലാസ്ഥാപന കർമ്മം, അതിന്റെ ഉദ്ഘാടനം ഓൺലൈനായി സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master നിർവഹിക്കും. അതിനുശേഷം അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടിയാണ് കാമാക്ഷി പഞ്ചായത്ത് ഒരുക്കുന്ന സ്വീകരണ പരിപാടി നടക്കുന്നത്. ഏതായാലും നാടിന്റെ പ്രിയ പുത്രന്മാർക്ക് പുത്രിക്ക് പുത്രിക്ക് എല്ലാ പ്രൗഢഗംഭീരമായ സ്വീകരണമാണ് ഒരു നാട് ഒരുക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ദേവപ്രിയയും കായിക ടിബിൻ സാറിനെയും സഹോദരി ദേവനന്ദയെയും മറ്റ് ടീം അംഗങ്ങളെയും എല്ലാം സ്വീകരിക്കുന്നതിന് വേണ്ടി കൂടിയിരിക്കുന്നത്. പ്രൗഢഗംഭീരമായ ഈ പരിപാടി നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ ഇവരെ സ്വീകരിച്ചത്.
കാൽവരി മൗണ്ടിൽ ദേവപ്രിയയുടെ സ്വീകരണത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ വിജയികളെ ആദരിക്കുന്ന ചടങ്ങാണിപ്പോൾ അവിടെ നടക്കുന്നത്.